അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മളൊക്കെ കുടുംബജീവിതത്തിന് വേണ്ടി വ്യത്യസ്ത മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. കഴിഞ്ഞ ദിവസം കുറച്ച് രോഗികളെ സന്ദർശിക്കാൻ കഴിഞ്ഞു. ആദ്യമായിട്ട് ഒരു സഹോദരൻ്റെ അടുത്ത് പോയ സമയത്ത്, വിദേശത്ത് പോയി നാട്ടിൽ നിന്ന് ലീവിന് വന്ന സമയത്ത് മറ്റു സംസ്ഥാനത്ത് പോയി ജോലിക്ക് വേണ്ടി പോയതായിരുന്നു. ആ സമയത്ത് സഹോദരൻ ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് 18 വർഷമായിട്ട് കിടപ്പിലാണ്. ആ സഹോദരന് നല്ലൊരു പ്രായത്തിൽ ഏകദേശം ഒരു 23-ാം വയസ്സിലാണ് ആ സഹോദരന് ഈ ആക്സിഡൻറ്റ് പറ്റുന്നത്. ഏകദേശം ഒരു 22ഓളം വയസ്സ് അയാൾ കട്ടിലിൽ കിടക്കുകയാണ്. അപ്പം ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം അവർ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കുക. ആകെ ഒരു കുട്ടിയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു കുട്ടി കല്യാണം കഴിച്ച് കിട്ടുകയും ചെയ്തു. പക്ഷേ ജീവിതമാർഗം എന്നുള്ളത് ഒന്നുമില്ല. കാര്യമായിട്ട് കിട്ടുന്നത് നമ്മൾ BISMI എന്നുള്ള ഒരു സ്കോളർഷിപ്പാണ്. വേറൊരു വരുമാനവും ഇല്ല. അയാളിപ്പോൾ ഇങ്ങനെ ഒരു 4-5 വർഷമായിട്ട് ഒരു മുച്ചക്ര വാഹനം ആ നാട്ടിലുള്ള ആളുകളൊക്കെ വാങ്ങിക്കൊടുത്താണ്ട് ഇപ്പോൾ അതിന്മേൽ അത്തർ വിൽപ്പനായിട്ട് ഇങ്ങനെ പോവാണ്. എന്നാലും ഇവിടുന്ന് കിട്ടുന്ന ഈ ഒരു സ്കോളർഷിപ്പ് കൊണ്ടാണ് ആ സഹോദരനും കുടുംബവും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു, നിങ്ങളെ അടുത്തുള്ള മഹലിൽ നിന്ന് എന്തെങ്കിലും പള്ളി കമ്മിറ്റിയിൽ നിന്നൊക്കെ എന്തെങ്കിലും കിട്ടുമോ ചോദിച്ചു. അങ്ങനെയൊന്നും ഇവിടെ ഇല്ല, അങ്ങനത്തെ പരിപാടി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു സഹോദരൻ്റെ അടുത്ത് പോയി. ആ സഹോദരനെ പോലെ കൽപ്പണിയാണ്. ആ ജോലി സ്ഥലത്ത് നിന്ന് വീണ് ഏകദേശം 30 വർഷത്തോളം ആ സഹോദരന് കിടപ്പിലായി. ഇവരൊക്കെ നല്ലൊരു പ്രായത്തിലാണ്. വിവാഹം കഴിച്ച് 2-3 വർഷം കഴിയുമ്പോഴത്തേന് ഇങ്ങനൊരു ആക്സിഡൻറ്റ് പറ്റി ഈ സമയത്താണ് കിടപ്പിലാണ്. എന്നിട്ട് ആ സഹോദരന് ഈ ഇപ്പോൾ പറഞ്ഞ സഹോദരന് ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടി പോയിട്ടാണ്, അവനക്കൊരു ജോലിയുണ്ട്. ആ ജോലിയിൽ നിന്ന് ഏകദേശം ഒരു ചില്ലറ എന്തോ ശമ്പളം കിട്ടണുള്ളൂ. ആ ശമ്പളത്തോണ്ടാണ് ഈ ഉമ്മാൻ്റെയും ഈ സഹോദരന് ചെറിയൊരു രോഗമുണ്ട്. അപ്പോൾ ഓനക്കൊരു 3 കുട്ടികളുമുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ ഓലെ ചെലവും ഈ ഉപ്പാനും ഒക്കെ നോക്കണം. അതൊന്നും ഈ ഒരു ശമ്പളം കൊണ്ട് കഴിയണില്ല. അപ്പോൾ BISMIയിൽ ഇവിടുന്ന് നമുക്കൊരു സ്കോളർഷിപ്പ് കൊടുക്കണ്ട ആ സഹോദരന്. അപ്പോൾ ആ സ്കോളർഷിപ്പ് കൊണ്ടാണ് ഇങ്ങനെ ഒത്തുപോണേ. എന്നാലും ആ സഹോദരന് ചെറിയ കാലിനൊരു മുറി ഉണ്ടായിട്ട് ഒരു ഞായറാഴ്ച ഇങ്ങോട്ട് വരാൻ അവിടുന്ന് ഭാര്യ അങ്ങനെ പറയുന്നുണ്ട് പോണ്ടാന്നാണ്. പക്ഷേ ഇങ്ങോട്ട് വരാനുള്ളൊരു പൂതി കൊണ്ട് ആ സഹോദരന് ആ ഒരു മുറി ഉണ്ടായിട്ട് പോലും ഇങ്ങോട്ട് വന്നു. കാരണം ഇവിടുന്ന് കിട്ടുന്ന സ്കോളർഷിപ്പ് മാത്രമല്ല, ഇവിടുന്ന് കിട്ടുന്ന ഒരു ഖുർആൻ ക്ലാസ് കൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ വരെ കഴിയുന്നുണ്ട്. കാരണം നമ്മൾ വന്ന് സ്കോളർഷിപ്പിന് പുറമെ അള്ളാഹിനെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അള്ളാഹിനെ പരിചയപ്പെടുത്തുമ്പോൾ ഓൽക്കുണ്ടാവുന്ന ഒരാശ്വാസം. ഇതിനു മുന്നേ സഹോദരങ്ങൾ പറയുന്നുണ്ട്, ഇപ്പോൾ ആളുകളെ കാണുന്ന തന്നെ പേടിയാണ്. കാരണം വർഷങ്ങളോളം ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഒരു നാല് ചുമരിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുക, പുറത്തിറങ്ങാൻ കഴിയാതെ. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങി ഇതൊക്കെ ആയപ്പോൾ മനസ്സിനൊരു സന്തോഷമുണ്ട്, മാനസികമായിട്ടുള്ളൊരു പ്രയാസങ്ങളൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ വളരെ റാഹത്തിലാണ് ഇപ്പം പോണത്. ഇപ്പം ഈ ഇതുപോലുള്ള രോഗികളൊക്കെ ഒരുമിച്ച് കൂടുമ്പം ഓൽക്കുണ്ടാവുന്ന ഒരു ആശ്വാസം അത് ആ സഹോദരങ്ങളെ ഒരു സന്തോഷമായിട്ട് ഇങ്ങനെ അറിയിച്ച്. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറൊരു സഹോദരൻ്റെ അടുത്ത് പോയി. ആ സഹോദരൻ ഗൾഫിൽ ജോലി ചെയ്യാൻ, ആ ജോലി സ്ഥലത്ത് നിന്ന് വീണിട്ട് 11 വർഷമായിട്ട് കിടപ്പിലാണ്. ആ വീണ സമയത്ത് തന്നെ ആ സഹോദരനെ നട്ടെല്ലിന് പറ്റി വേഗം നാട്ടിലേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അപ്പോൾ ആ സഹോദരനാകെ രണ്ട് കുട്ടികളാണുള്ളത്, രണ്ട് ചെറിയ കുട്ടികൾ. ഇവരൊക്കെ ഞാൻ പറഞ്ഞ ഈ 3 സഹോദരങ്ങളും ചെറിയ പ്രായത്തിലാണ് ഇവർക്കൊക്കെ പറ്റണത്. കാര്യമായിട്ട് വേറൊരു വരുമാനമില്ല, ബിസ്മിന്ന് കിട്ടുന്ന ഒരു ഇതുകൊണ്ടാണ് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഈ ഒരു സഹോദരന് ഒരു നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഒരു പീടിക തുടങ്ങി കൊടുത്തിന്. ആ പീടികയിലൊക്കെ ഒരു 2 മണിക്കൂർ ഇരിക്കുമ്പോഴത്തേനും ആ സഹോദരന് വേദന, പിന്നെ ഒന്ന് കിടക്കണം. അപ്പം അങ്ങനെ ആ സഹോദരൻ പീടിക ഒഴിവാക്കി. ആ ഒരു ജീവിതമാർഗ്ഗം ആ നാട്ടിലുള്ള ആളുകളൊന്ന് കാണിച്ചു കൊടുത്തിന്. പക്ഷേ അവിടെ ഒരാളെ ഏൽപ്പിച്ച് പോയപ്പോൾ പിന്നെ ഒരു ഇത് കച്ചവടം ഇല്ലാത്ത രീതിയിൽ എന്താ ഒരിത് ഒന്നും കിട്ടാത്ത രീതിയിലായി പോയി. അപ്പോൾ ഇങ്ങനെ പ്രയാസപ്പെടുന്ന രോഗികൾക്കാണ് നമ്മൾ മാസത്തിലിങ്ങനെ സ്കോളർഷിപ്പ് കൊടുക്കണത്. ഈ സഹോദരന് സംസാരിക്കാൻ നല്ല താല്പര്യമുണ്ട്. കാരണം നമ്മളൊക്കെ ഈ രോഗികളുടെ അടുത്ത് പോയി ഇങ്ങനെ പോകുമ്പോഴാണ് നമുക്കറിയാം അവർക്ക് മനുഷ്യരൊക്കെ എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു കാതായിട്ട് നിന്ന് കൊടുത്താൽ മതി, കേൾക്കാനുള്ള കാര്യങ്ങൾ അവർക്ക് കുറേ പറയാനുണ്ട്. അവർക്ക് നമ്മൾ ഒരു കാതായി നിന്ന് കൊടുക്കുക, അവർ പറയണ വരെ ഒന്ന് നിന്ന് കൊടുത്താൽ ഉണ്ടാവുന്ന ഒരു ആശ്വാസം അത് നമുക്ക് ഈ ഫീൽഡിൽ പോകുമ്പോൾ കിട്ടാൻ, വീട്ടിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു അനുഭവമാണ്. പിന്നെ ആ സഹോദരന് ബിസ്മിയിൽ വരുമ്പോൾ ഉണ്ടാവുന്നൊരു ആശ്വാസം ഇവിടുത്തെ ഖുർആൻ ക്ലാസ്സിനെ പറ്റിയും അതുപോലെ ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാവരും ഈ പ്രവർത്തനം ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയണില്ലല്ലോ. അള്ളാഹ് നമ്മളെ പല രീതിയിലും അള്ളാഹു നമ്മളെ പരീക്ഷിക്കുമല്ലോ. ജീവനഷ്ടം, രൂപനഷ്ടം, അതുപോലെ മരണം, പല രീതിയിൽ അള്ളാഹിൻ്റെ പരീക്ഷണങ്ങളുണ്ടാവും. അവിടെയൊക്കെ ക്ഷമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഈ സഹോദരങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടുന്ന ക്ലാസ് കൊണ്ട് കൃത്യമായിട്ട് മനസ്സിനൊരു ആശ്വാസമുണ്ട്. നാളത്തേക്കുള്ളൊരു ഇതാണ് അവർ ഇവിടുത്തെ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ നമ്മളിനി ആലോചിക്കേണ്ട കാര്യം, അള്ളാഹു നമ്മളൊന്നും ഇതുപോലെ ആക്കിയിട്ടില്ലല്ലോ എന്നുള്ളതാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിന് ഇവിടെ എത്ര സഹോദരി സഹോദരന്മാരൊക്കെ വന്നിട്ടുണ്ട്. അള്ളാഹു നമ്മളെ പോലെ അവരെ പോലെ ഈ രീതിയിൽ നമ്മളെ കിടപ്പിലാക്കുക അല്ലെങ്കിൽ വീൽ ചെയറിലൊക്കെ കൊണ്ടുവരാനൊന്നും നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ. അള്ളാഹെ നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം അള്ളാഹ് നിങ്ങൾക്ക് തന്ന അനുഗ്രഹത്തെക്കുറിച്ച് ഖുർആൻ നിങ്ങളെ അനുഗ്രഹത്തെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞ. അപ്പോൾ അള്ളാഹു നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, നമുക്ക് സംസാരിക്കാൻ തന്നിട്ടുണ്ട് പല രീതിയിൽ, നമുക്ക് വായു വെള്ളം, മറ്റു രീതിയിൽ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അനുഗ്രഹങ്ങളൊക്കെ നാളേക്ക് വേണ്ടി നമ്മൾ എന്തൊരു മുന്നൊരുക്കമാണ് എന്ന് അള്ളാഹ് ചോദിക്കുന്നത്, എന്താ ഉണ്ടാക്കി വെച്ചത് എന്നുള്ളത്. അപ്പോൾ പറയണ നമുക്ക് എന്താ പറയാനുണ്ടാവുക, ഇതുപോലുള്ള രോഗികളൊക്കെ നമ്മൾ കാണാൻ പോയി അവർക്ക് ഒരു ആശ്വാസം കൊടുത്ത് അവർക്ക് കിട്ടേണ്ട രീതിയിലുള്ള ഒരു സമാധാനം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ കൂട്ടത്തിലുള്ള പ്രവർത്തകന്മാർക്കൊക്കെ അള്ളാഹു നല്ലൊരു പൂർണ്ണ ആരോഗ്യത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ ഇവിടുന്ന് നമ്മൾ ബിസ്മിയിലേക്ക് ഓരോ ആളുകളും ഇങ്ങനെ പ്രതീക്ഷിച്ച് വരുന്നത്, ഇപ്പം 10, 20, 100, 50 കിലോമീറ്ററിനപ്പുറം ആളുകൾ ഇവിടെ വരുന്നത് നമ്മളിവിടുന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. നമുക്കിവിടെ തരുന്ന ആളുകൾ സക്കാത്തിന് സദക്ക ഇതൊക്കെ പൈസ തരുന്ന ആളുകൾക്കൊക്കെ വലിയ അള്ളാഹു നല്ല കൂലി കൊടുക്കട്ടെ. കാരണം ഈ ഇങ്ങനെ പ്രയാസപ്പെടുന്ന രോഗികൾക്കും യത്തീം കുടുംബങ്ങൾക്കൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത്. അവർക്കുണ്ടാകുന്ന ഒരു ആശ്വാസം, അവരിലുണ്ടാകുന്ന ഒരു പ്രാർത്ഥന, അതാണ് ഈ കൂട്ടായ്മയുടെ നിലനിൽപ്പ്. അള്ളാഹു ഈ കൂട്ടായ്മ ലോകാവസാനം വരെ നിലനിർത്തട്ടെ. വേറെ സഹോദരൻ്റെ വീട്ടിൽ പോയി. ആ സഹോദരന് ഇതുപോലെ പന്തൽ പണിക്ക് പോകുന്ന സമയത്ത് മുകളിൽ വീണതാ. ആ വീണ് ഏകദേശം ഒരു 22 വർഷത്തോളം ആ സഹോദരന് കിടപ്പില്ല. ആ സഹോദരൻ കല്യാണം കഴിഞ്ഞ് 2 മാസമായിട്ടുള്ളൂ. ആ 2 മാസമായ സമയത്താണ് സഹോദരൻ ഇങ്ങനെ സംഭവിക്കുന്നത്. ആ സംഭവിച്ച് ആ സഹോദരിനോടിങ്ങനെ ആ സഹോദരൻ ഇനിയിപ്പോൾ കിടപ്പിൽ എന്താണെന്ന് അറിയില്ല, ആർക്ക് ഇവിടുന്നാട് കീഴ്പ്പെട്ടൊന്നും ചലനമില്ല. അപ്പോൾ സഹോദരനോട് വേറെ കല്യാണം കഴിക്കാന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞ വാക്ക്, ഇനി ഞാൻ കല്യാണം കഴിച്ചാലും ഇതുപോലെ സംഭവിക്കില്ല എന്നുള്ള ഉറപ്പില്ലല്ലോ, അതെനിക്ക് വേണ്ട, ഞാൻ ഇതിൽ തൃപ്തിപ്പെട്ടു. അപ്പൊ നമ്മളൊക്കെ ആലോചിക്കേണ്ടത്, നമ്മൾ ഈ ഇങ്ങനെയുള്ള സഹോദരി സഹോദരന്മാർ രോഗികളൊക്കെ സന്ദർശിക്കുമ്പോൾ നമ്മളൊന്നും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലല്ലോ. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കണ്ടോ അല്ലെങ്കിൽ നന്ദികേട് കാണിക്കണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം നമുക്കൊക്കെ അള്ളാഹു പല രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഇങ്ങനെയുള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ തെറാപ്പി സെൻറ്ററിൽ പോയിരുന്ന സമയത്ത് എന്നേക്കാൾ പ്രായം കുറവുള്ള ആൾ, ഒരു 23-22 വയസ്സുള്ള ചെക്കനാണ്. ആ ചെക്കന് ഒരു വണ്ടി ആക്സിഡൻറ്റ് പറ്റിയിട്ട് അവിടെ തെറാപ്പി ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂക്ക് കൂടെ ട്യൂബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അള്ളാഹ് നമ്മൾ എത്ര ശുക്ർ ചെയ്താലും മതിയാവില്ല. കാരണം ഇത് നമ്മളൊക്കെ എപ്പോഴും വണ്ടിയും മറ്റും ഒക്കെ ഓടിച്ച് യാത്ര ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമുക്കിതും വരൂല എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടാം. നമുക്ക് എന്തെങ്കിലും അള്ളാഹ് തന്ന ശരീരം തന്നെയാണ്. സമ്പത്ത് ഇപ്പോൾ എല്ലാവരെ കൊണ്ട് കഴിയുമെന്ന് നമുക്കറിയില്ല. സമ്പത്തുള്ളവർ സമ്പത്തിലുള്ള രീതിയിൽ ചെയ്യുക, ശരീരം കൊണ്ട് കഴിയുന്നത് ശരീരം ചെയ്യുക. അതൊക്കെ ചെയ്ത് അള്ളാഹിൻ്റെ മാർഗത്തിൽ നമ്മളൊരു മിനിറ്റ് സമയം അള്ളാഹിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ നാളേക്കുള്ളൊരു മുതൽക്കൂട്ടാവും. ആ അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മളൊക്കെ ഇറങ്ങി പുറപ്പെടാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇതിനുവേണ്ടി ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഇരു ലോകത്തും ഖൈറും ബർക്കത്തും നൽകട്ടെ. മരണം വരെ ബിസ്മിയിൽ പ്രവർത്തിക്കാനും അതിനൊപ്പം നിൽക്കാനും എല്ലാ രീതിയിലും ബിസ്മിനൊപ്പം നിൽക്കാനൊക്കെ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.